എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോയുമായിട്ടാണ്. ആദ്യമേ പറയാനുള്ളത്, ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും മുഴുവനായി കാണുകയും പഠിക്കുകയും ചെയ്യണമെന്നുള്ളതാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ റോസ്ഗാർ ദിനത്തെക്കുറിച്ചാണ്. എന്താണ് റോസ്ഗാർ ദിനം? എന്തിനാണ് റോസ്ഗാർ ദിനം നടത്തുന്നത്? എന്താണ് ഇതിൻ്റെ പ്രത്യേകതകൾ? തൊഴിൽ ആവശ്യകത കൃത്യമായി രജിസ്റ്റർ ചെയ്യുന്നതിനും തൊഴിലാളികളുടെ അർഹതയും അവകാശങ്ങളും അവരെ ബോധ്യപ്പെടുത്തുന്നതിനും പരാതികൾ പരിഹരിക്കുന്നതിനുമായി സംഘടിപ്പിക്കുന്ന ദിനമാണ് റോസ്ഗാർ ദിനങ്ങൾ. ഇതിൽ പറഞ്ഞതുപോലെ തൊഴിലാളികളുടെ തൊഴിലിനുള്ള അവകാശങ്ങൾ, അതേപോലെ തന്നെ അവർക്ക് എന്തെല്ലാം കാര്യങ്ങൾ ലഭ്യമാകുമെന്നുള്ളതിന് അർഹതയെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അവരുമായി ബന്ധപ്പെട്ട ക്ഷേമ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയെല്ലാം തന്നെ ഇതിൽ നിങ്ങൾക്ക് ചർച്ച ചെയ്യാവുന്നത് ആണ്. ആർക്കാണ് റോസ്ഗാർ ദിനം സംഘടിപ്പിക്കുന്നതിൻ്റെ ചുമതലകളും ആർക്കെല്ലാമാണ് അതിൻ്റെ ഉത്തരവാദിത്തങ്ങളും നൽകിയിരിക്കുന്നത് എന്ന് സംസ്ഥാന സർക്കാരോ ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്ററോ രൂപീകരിച്ചിട്ടുള്ള നിശ്ചിത മാസസമയ പട്ടിക അനുസരിച്ച് തന്നെ റോസ്ഗാർ ദിനം സംഘടിപ്പിക്കുന്നുണ്ടെന്ന് ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്റർമാർ ഉറപ്പുവരുത്തേണ്ടതാണ്. ഈ തന്നിരിക്കുന്ന ഷെഡ്യൂൾ പ്രകാരം ഗ്രാമവികസന മന്ത്രാലയവും പൊതുജനങ്ങളുടെയും പങ്ക് വെക്കേണ്ടതാണ്. ഇത് ഗ്രാമവികസന മന്ത്രാലയത്തിനും പൊതുജനങ്ങളുടെയും അറിവിലേക്കായി ലഭ്യമാക്കുകയും ചെയ്യണം. റോസ്ഗാർ ദിവസം ഒരു മാസത്തിൽ ഒരിക്കൽ ഗ്രാമപഞ്ചായത്ത് വാർഡ് തലത്തിലോ ആണ് സംഘടിപ്പിക്കേണ്ടത്. ഇങ്ങനെ സംഘടിപ്പിക്കുന്ന റോസ്ഗാർ ദിനത്തിൽ തൊഴിലാളികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ, അവരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, തൊഴിലുകളുടെ ലഭ്യത, അതുപോലെ അവർ തൊഴിൽ ഇടങ്ങളിൽ അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്നിവയാണ് ചർച്ചകൾക്ക് വിധേയമാക്കേണ്ടത്. റോസ്ഗാർ ദിനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്ത് ഭാരവാഹി, അതായത് വാർഡ് മെമ്പർ എന്നിവർ ആരെങ്കിലും ഒരാളാണ് റോസ്ഗാർ ദിവസത്തിൽ അധ്യക്ഷത വഹിക്കേണ്ടത്. ഇത്തരം പ്രവൃത്തികൾ നടത്തുന്നതിനും അതിൻ്റെ നടപടിക്രമങ്ങൾ റെക്കോർഡ് ചെയ്യുന്നതിനും ഉള്ള ചുമതല ഗ്രാമ റോസ്ഗാർ സഹായക് അല്ലെങ്കിൽ മേറ്റ്, സ്വയം സഹായ സംഘങ്ങളുടെ അല്ലെങ്കിൽ കുടുംബശ്രീ ഫെഡറേഷൻ അംഗങ്ങൾ എന്നിവർക്ക് ആയിരിക്കുകയും ചെയ്യും. ഇത്തരം നടത്തപ്പെടുന്ന റോസ്ഗാർ ദിനങ്ങൾ പരിശോധിക്കുന്നതിനും അല്ലെങ്കിൽ മോണിറ്റർ ചെയ്യുന്നതിനും അവിടെ സന്ദർശനം നടത്തുന്നതിനുമായി ഉദ്യോഗസ്ഥരെ നിയോഗിക്കേണ്ടതും പ്രസ്തുത ഉദ്യോഗസ്ഥന്മാർ അന്നേ ദിവസം റോസ്ഗാർ ദിനം സംഘടിപ്പിക്കുന്ന ദിവസം അവിടെ പങ്കെടുക്കേണ്ടതും യോഗേണ്ടതും ആണ്. യോഗത്തിൻ്റെ മിനിറ്റ്സ് എല്ലാ ജനങ്ങൾക്കും കാണുന്ന വിധത്തിൽ പൊതുജനങ്ങൾക്ക് പരിശോധനയ്ക്ക് ലഭ്യമാക്കേണ്ടതും സോഷ്യൽ ഓഡിറ്റിന് വിധേയം ആക്കേണ്ടതും ആണ്.
സംസ്ഥാന സർക്കാർ റോസ്ഗാർ ദിവസം സംഘടിപ്പിക്കുന്നതിന് സംബന്ധിച്ച റിപ്പോർട്ടുകൾ ശേഖരിക്കേണ്ടതും അവലോകനം ചെയ്യേണ്ടതുമാണ്. ഇതാണ് ഒരു റോസ്ഗാർ ദിനം സംഘടിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയും അതിന്റെ കാര്യങ്ങളും. ഇത്തരത്തിൽ എല്ലാ മാസത്തിലൊരിക്കൽ എല്ലാ തൊഴിലിടങ്ങളിലും നിങ്ങൾക്ക് റോസ്ഗാർ ദിനങ്ങൾ സംഘടിപ്പിക്കാവുന്നതും സംഘടിപ്പിക്കേണ്ടതും ആണ്. അത് കൃത്യമായി ഡോക്യുമെന്റ് ചെയ്യുകയും വേണം. റോസ്ഗാർ ദിനം നടത്തിയ ചില ചിത്രങ്ങൾ നിങ്ങൾക്കായി ഇതിന്റെ അവസാനം പങ്കുവെക്കുകയും ചെയ്യുന്നു. Thank you.
Thank.